മക്ക കണ്ട ലോകം കണ്ട പ്രഗത്ഭനായ ആലിമുണ്ട്. താബിഈങ്ങളുടെ നേതാക്കളിൽ അറിയപ്പെടുന്ന അത്വാ ഇബ്നു അബീ റബാഹ്, അല്ലാമത്തുൽ ഹറം, മക്ക എന്ന ഹറം കണ്ട ലോകം കണ്ട പണ്ഡിതൻ. ലാ യുഫ്തി ഫീ മക്ക വഅതാ ഇല്ലാ അതാ, ലാ യുഫ്തി ഫിൽ ഹജ്ജ് ഇല്ലാ അതാ. ഹജ്ജ് ആസന്നമായാൽ മക്കയിൽ അതാ എന്നവരല്ലാതെ മറ്റാരും ഫത്വ കൊടുക്കാൻ അധികാരമില്ലാത്തവരാണ് എന്ന് പണ്ഡിത ലോകം അംഗീകരിച്ച കറുകറുത്ത ഒരു കുറിയ മനുഷ്യനായിരുന്നു അതാ റളിയല്ലാഹു അൻഹു. മക്കയിലെ ഒരു പെണ്ണിന്റെ അടിമയായിരുന്നു അത്രേ മഹാനവറുകൾ. കാന അഫ്തസൽ അൻഫി, മൂക്ക് പരന്ന് ചപ്പിയവരായിരുന്നു. ളയ്യിഖൽ ഉനുഖി, കഴുത്ത് വളരെ ചുരുങ്ങിയവരായിരുന്നു. കാന ദമീമാ, മുഖത്തൊരുപാട് കുഴികളും മുഴകളും ഉണ്ടായിരുന്ന, കാണാൻ ഭംഗിയില്ലാതിരുന്ന, മാത്രമല്ല അഅ്വറൽ ഐനി, ഒരു കണ്ണിന് കാഴ്ചയില്ല. കാന അഅറജ്, ഒരു കാലിന് മുടന്താണ്. ഇങ്ങനെയൊക്കെ ശാരീരിക വൈകല്യങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ മഹാനായ അത്വാ എന്നവരുടെ ഇൽമ പഠിക്കാൻ വേണ്ടി അന്നത്തെ ഭരണാധികാരികൾ മക്കളുടെ കൈപിടിച്ചുകൊണ്ട് ക്യൂ നിൽക്കുമായിരുന്നു. ഹജ്ജിന്റെ മസ്അല ചോദിക്കുമ്പോ ഖലീഫമാര് വരും, മഹാനായ അത്വാ എന്നവർ നിസ്കരിച്ചുകൊണ്ടിരിക്കും. നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മഹാനവറുകൾ നിസ്കാരം സലാം വീട്ടുന്നവരെ അത്വാ എന്നവരെ കാത്തിരിക്കും. അത്വാ എന്നവർ നിസ്കാരം കഴിഞ്ഞാൽ ആളുകൾ മസ്അലകൾ ചോദിക്കും, അതിനുത്തരം കൊടുക്കും. ആ ചോദിക്കുന്നവരിൽ അന്നത്തെ ഭരണാധികാരികൾ അടക്കമുണ്ട്. അബ്ദുൽ മലിക് ബിൻ മർവാൻ അടക്കമുള്ളവർ അന്ന് മക്കയിൽ വരുമ്പോ ഈ അത്വാ എന്നവരുടെ മുമ്പിൽ ഓച്ഛാനിച്ച് നിൽക്കുന്നത് ചരിത്രം കണ്ടിട്ടുണ്ട്. അബ്ദുൽ മലിക് ബിൻ മർവാൻ മക്കളോട് പറയുകയാണ്, മക്കളെ, നിങ്ങളുടെ വാപ്പയുടെ അധികാരമല്ല അധികാരം, അധികാരം അത്വാ തങ്ങളുടേതാണ്. നോക്കണേ, ഈ പണ്ഡിതന്റെ മുമ്പിൽ ഇൽമു ചോദിക്കാനും മസ്അല ചോദിക്കാനും എത്ര നേരമായി ആളുകൾ ക്യൂ നിന്നുകൊണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നു, കാത്തു നിൽക്കുന്നു. ഇത് വലിയ ഇസ്സത്തല്ലയോ? എന്നെ ആളുകൾ ബഹുമാനിക്കുന്നത് അധികാരം കയ്യിലുള്ള പേടി കൊണ്ടായിരിക്കും. അതാ എന്നവരെ ബഹുമാനിക്കുന്നത് കണ്ടു നോക്കൂ, ആ മനുഷ്യന്റെ ഇൽമാണ്. അതുകൊണ്ട് മക്കളെ, അലൈക്കും ബിൽ ഇൽമ്, നിങ്ങൾ ഇൽമ് പഠിക്കണേ, ഓതി പഠിക്കണേ, കിതാബുകൾ ഓതേണമേ, ദർസിൽ പോകണമേ, ദീനിന്റെ ഇൽമ പഠിക്കണമേ എന്ന് സ്വന്തം മക്കൾ ഉപദേശിച്ചിരുന്നു അന്നത്തെ ഭരണാധികാരികൾ. ആരെ കണ്ടിട്ട്? അത്വാ ഇബ്നു അബീ റബാഹ് റഹ്മത്തുള്ളാഹി അലൈഹി. അത്ഭുതകരമായ ഒരു സംഭവം നടക്കുന്നു. മഹാനവറുകൾ 30 കൊല്ലം മക്കത്തെ പള്ളിയിൽ, കഅബാലയത്തിന്റെ ചുറ്റുമുള്ള അൽ മസ്ജിദുൽ ഹറാം, പരിശുദ്ധമായ പള്ളി, ഒരു നിസ്കാരത്തിന് 1,00,000 നിസ്കാരത്തിന്റെ കൂലിയുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞ ആ മസ്ജിദിൽ 30 കൊല്ലം ദർസ് നടത്തിയ മുദരിസാണ് അല്ലാമ അത്വാ ഇബ്നു അബീ റഹ്മത്തുള്ളാഹി അലൈഹി. അവിടെ ഹജ്ജിന് വന്നൊരു മനുഷ്യൻ കിടന്നുറങ്ങി. ആ മനുഷ്യൻ കിടന്നുറങ്ങിയപ്പോ കാറ്റടിച്ചപ്പോ അദ്ദേഹത്തിന്റെ കുപ്പായം പൊങ്ങിയപ്പോ അരപ്പട്ട ധരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പേഴ്സ് പോലെ വാലറ്റ് പോലെ പൈസ സൂക്ഷിക്കുന്ന ഇടമുണ്ടവിടെ. കാറ്റടിച്ചപ്പോ കുപ്പായം പൊങ്ങിയപ്പോ ഏതോ ഒരു കള്ളൻ അത് കണ്ടു. മഹാനവറുകളുടെ കയ്യിലെ ആ പോക്കറ്റിൽ വെച്ച ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യന്റെ കാശ് ഒരു കള്ളനെടുത്ത് കൊണ്ടുപോയി. എടുത്ത് ഓടുന്നത് ഓടിക്കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്. നോക്കുമ്പോ തന്റെ മുമ്പിൽ ഒരാൾ കൈകെട്ടി നിസ്കരിക്കുന്നതാ കാണുന്നത്. ഉറപ്പിച്ചു, ഈ മനുഷ്യനാണ് തന്നെ മോഷ്ടിച്ചത്. ആളറിയാതിരിക്കാൻ പെട്ടെന്ന് നിസ്കാരത്തിൽ പ്രവേശിച്ചതാണ്. മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു ആയിരുന്നു അത്. അത്വാ തങ്ങളെ പിറകിൽ ചെന്ന് പിടിച്ചു വലിച്ചു. പിടിച്ചു വലിച്ച് കുലുക്കിയിട്ട് പറഞ്ഞു, എന്റെ കാശ് മോഷ്ടിച്ചു കൊണ്ട് നിങ്ങൾ നിസ്കരിക്കുകയാണല്ലേ, എന്റെ കാശെടുത്ത് നിങ്ങൾ നിസ്കരിക്കുക അഭിനയിക്കുകയാണല്ലേ, എന്റെ കാശെനിക്ക് തിരിച്ചു താ എന്ന് പറഞ്ഞു. മഹാനായ അത്വാ റളിയല്ലാഹു അൻഹു കഷ്ടിച്ച് നിസ്കാരം പൂർത്തിയാക്കി. മെല്ലെ ചോദിച്ചു, നിങ്ങൾക്ക് എത്ര കാശാ നഷ്ടമായത്? 200 ദീനാർ. ദീനാർ എന്ന് പറഞ്ഞാൽ സ്വർണ്ണ നാണയം. 200 സ്വർണ്ണ നാണയം എന്റേത് മോഷ്ടിക്കപ്പെട്ടു, നിങ്ങളല്ലേ എടുത്തത്? അത്വാ തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് നഷ്ടമായത് എത്ര? 200. എന്റെ കൂടെ വാ. ഇതാരെങ്കിലും അറിയോ? അല്ല, ഞാനും നിങ്ങളെ അറിയുള്ളൂ. എന്നാൽ ആരോടും മിണ്ടണ്ട, നീ എന്റെ കൂടെ വാ. മഹാനവറുകൾ വീട്ടിൽ കൊണ്ടുപോയി 200 സ്വർണ്ണ നാണയം എടുത്ത് കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അൽമാലു മാലുല്ലാഹ്, സമ്പത്ത് അള്ളാഹു തന്നതല്ലയോ, നിനക്ക് ഹക്കായതാണ്, നിനക്ക് പൊരുത്തമായതാണ്, നീ കൊണ്ടുപോയിക്കോ. അദ്ദേഹം അത്ഭുതപ്പെട്ടു, ഇങ്ങനെ ഉണ്ടാകും ഒരു കള്ളൻ. മഹാനായ അത്വാ തങ്ങൾ പേടിച്ചത് തന്നെ അടിക്കുകയോ പിടിക്കുകയോ ചെയ്തത് ആരെങ്കിലും കണ്ടിരിക്കാനിടയുണ്ടെങ്കിൽ ഈ മനുഷ്യൻ അത്വാ എന്നവരെ ബഹുമാനിക്കാതെ കാണിച്ച ഈ പണി കണ്ട ആളുകൾ ഇയാളെ പിടിച്ച് ഉപദ്രവിക്കും. അതില്ലാതിരിക്കാൻ ആളുകൾ കാണാതെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി നഷ്ടമായി 200 ദീനാറും കൊണ്ടുപോയി കൊടുത്തു. അപ്പൊ ആളുകൾ ചോദിച്ചു ഇയാളോട്, എന്താ കഥ, എന്താ കഥ, എന്റെ പൈസ പോയി, എന്നിട്ട് ഈ മനുഷ്യനെടുത്തത് ഇതാരാണെന്ന് നിനക്കറിയുമോ? എനിക്കറിയൂല. ഇതാണ് ആലിമുൽ ഹറം അത്വാ ഇബ്നു അബീ റബാഹ് റഹ്മത്തുള്ളാഹി അലൈഹി. അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തും പരിശുദ്ധ കിതാബും ദീനിന്റെ മസ്അലകളും ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്ന മക്ക കണ്ട ലോകം കണ്ട ആലിമാണ് അത്വാ ഇബ്നു റബാഹ്. നിങ്ങളുടെ ചില്ലിക്കാശ് മോഷ്ടിക്കുന്ന മനുഷ്യനല്ലേ ഇത്? ഈ മഹാനുഭാവനെ പറ്റി നിങ്ങൾ അങ്ങനെ ആരോപണം ഉന്നയിച്ചത് എത്ര വലിയ തെറ്റാണ്. ഇയാൾ ഓടുകയാണ്. അത്വാ എന്നവരെ ഞാൻ അറിഞ്ഞില്ല, എനിക്ക് മാപ്പ് തരണം, എനിക്ക് മാപ്പ് തരണം. അത്വാ എന്നവർ പറഞ്ഞു, അൽമാലു മാലുല്ലാ, ഈ പണം എനിക്ക് വേണ്ട, നിനക്ക് വേണ്ടി ഞാൻ തന്നതാണ്. വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരു ലാഭേച്ഛയുമില്ലാതെ സ്വന്തം സമ്പത്ത് എടുത്തു കൊടുക്കുന്നവരാണ് മുഅ്മിനീങ്ങൾ. അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു നന്ദി പോലും അവർ പ്രതീക്ഷിക്കുന്നില്ല, ഒരു മെസ്സേജ് പോലും അവർ പ്രതീക്ഷിക്കുന്നില്ല. അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തു കഴിഞ്ഞു. വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ. അതുകൊണ്ട് നിങ്ങളുടെ ഈ സമ്പത്ത് നിങ്ങൾക്ക് ഞാൻ തന്നു കഴിഞ്ഞതാണ്, എന്നാൽ എനിക്ക് മാപ്പ് തരണം. നിങ്ങൾ മോഷ്ടിച്ചു എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ. അൻത ഫീ ഹില്ലിൻ, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. അൻത ഫീ ഹില്ലിൻ, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തന്നിരിക്കുന്നു. നോക്കണേ, ഒരു പണ്ഡിതന് സംഭവിച്ച ഒരു പ്രയാസം, ആരോപണം ഉന്നയിക്കപ്പെടുമ്പോഴേക്കും കുറ്റാരോപിതരായി ആരോപണങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പോസ്റ്റുകളും വീഡിയോകളും റെക്കോർഡുകളും പുറത്തുവിട്ടുകൊണ്ട് ആളുകളെ അപമാനിക്കുമ്പോ എന്താണ് അതിന്റെ നിജസ്ഥിതി എന്ന് പോലും അറിയാതെ ആരോപണങ്ങൾ അഴിച്ചുവിടുമ്പോൾ അറിയണമേ, എത്ര ഗുരുതരമായ തെറ്റുകളാണ് നമ്മൾ ആ ചെയ്യുന്നത്. അത്തരം ഉപദ്രവങ്ങൾ ഏൽക്കപ്പെടുമ്പോൾ മനസ്സിലേൽക്കുന്ന വേദന, മനസ്സിനുണ്ടാകുന്ന പ്രയാസം നിരുപാധികം മാപ്പു ചെയ്യാൻ കഴിയുന്നവരാണ് മുഅ്മിനീങ്ങളായ ആളുകൾ. നിരുപാധികം മാപ്പു ചെയ്യാൻ കഴിയുന്നവർ. ഇതും ഈ ഉമ്മത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവ ഗുണമാണ്. നഷ്ടപ്പെടരുതേ. ഒരിക്കലും ഒരു ഉമ്മയും ഒരു പെണ്ണും ഒരാണും ഒരു ഉപ്പയും പറയരുത്, ഞാൻ മരിക്കുന്നവരെ അവന് അല്ലെങ്കിൽ അവൾക്ക് മാപ്പ് തരില്ല എന്ന് പറയരുത്. ഞാൻ മരിച്ചാൽ എന്നെ കാണാൻ വരണ്ട, ഇങ്ങനെയൊന്നും പറയല്ലേ. ഈ ലോകം വളരെ ചെറുതാണ്. 60ഓ 70ഓ വയസ്സായ ആളുകളൊന്ന് ചിന്തിച്ചു നോക്ക്, എത്ര പെട്ടെന്നാണ് 60 കഴിഞ്ഞു പോയത്, എത്ര പെട്ടെന്നാണ് 70 വയസ്സായി പോയത്, എത്ര പെട്ടെന്നാണ് കാലം കഴിഞ്ഞു പോയത്. മരണത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. കാരുണ്യവാനായ റബ്ബിനെ കാണാനാണ് നമ്മൾ പോകുന്നത്. റബ്ബേ, നീ എനിക്ക് പുറത്തു തരേണമേ. അള്ളാഹു പുറത്തു തരേണമെങ്കിൽ നിങ്ങൾ മനുഷ്യർക്ക് മാപ്പ് ചെയ്തു കൊടുക്കണം.